കെ രാധാകൃഷ്ണന്റെ മന്ത്രിസ്ഥാനം അവസാനിപ്പിക്കാനാണ് Pinarayi Vijayan സ്ഥാനാർത്ഥിയാക്കിയതെന്ന് വി ഡി സതീശൻ. രാധാകൃഷ്ണൻ അബദ്ധത്തിൽ മന്ത്രിയായ ആളാണ്. അതും കൂടി അവസാനിപ്പിച്ച് പറഞ്ഞുവിടാനാണ് സ്ഥാനാർത്ഥിയാക്കിയത്. രാധാകൃഷ്ണൻ മന്ത്രിയായി ഇവിടെ തുടരട്ടെയെന്നും അത് പിണറായി വിജയന്റെ മുഖത്ത് ഏൽക്കുന്ന ആഘാതമായിരിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
അബദ്ധത്തിൽ ഈ രാധാകൃഷ്ണൻ മന്ത്രിയായതാണ്. അതുകൂടി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൂടി അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണ്. രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. നമ്മുടെ ഈ പെങ്ങളുട്ടി പാർലമെന്റ് പോട്ടെ, രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. ചേലക്കരക്കാരൊരു തീരുമാനം എടുത്താൽ രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. എന്തിനാ രാധാകൃഷ്ണനെ ഇപ്പൊ മാറ്റുന്നത്? എന്തിനാ മാറ്റുന്നത്? Pinarayi Vijayan രാധാകൃഷ്ണനോടൊന്ന് പറഞ്ഞു വിടണം, മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ തീരുമാനിക്കുന്നു രാധാകൃഷ്ണൻ ഇവിടെ തുടരും, മന്ത്രിയായി തുടരും. നമുക്ക് അസംബ്ലിയിൽ ചോദ്യമൊക്കെ ചോദിക്കാനുള്ള എനിക്ക് അദ്ദേഹം അവിടെ ഇരിക്കട്ടെ. അത് പിണറായി വിജയന്റെ മുഖത്ത് ഏൽക്കുന്ന ആഘാതമായിരിക്കും. ആഘാതം അതായിരിക്കും ഇവിടെ ജയിക്കുന്നത്. രാധാകൃഷ്ണന് കുഴപ്പമൊന്നും വരില്ല, രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരും.